Hello guys, welcome back to my channel. ഇന്ന് വർക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു മസാല ദോശ കഴിക്കാമെന്ന് വിചാരിച്ചു. എന്താ പറയുക, അടിപൊളി മസാല ദോശ എന്ന് പറയാൻ പറ്റത്തില്ല എൻ്റെ മക്കളെ. വായ വയ്ക്കാൻ കൊള്ളത്തില്ലായിരുന്നു. പിന്നെ തട്ടിക്കൂട്ടി കഴിച്ചു, വിശപ്പുള്ളത് കാരണേ. പണ്ടത്തെ മസാല ദോശയ്ക്കായിരുന്നു മസാല ദോശ. ഓ, റേറ്റും കുറവായിരുന്നു, അടിപൊളി സാധനങ്ങളൊക്കെ കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒന്നും ഇപ്പോൾ ഫുള്ള് എന്താ പറയുക, മായം ചേർത്തിട്ടുള്ള കാര്യങ്ങളാണ് ഫുള്ളായിട്ടുള്ളത്. അപ്പോൾ ഇതാ വർക്ക് കഴിഞ്ഞ് തിരിച്ചു പോണ വഴിക്ക് ഗേറ്റ് പെട്ടു കേട്ടോ. കുറച്ച് നേരം ഗേറ്റ് പെട്ട് കിടന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഫുള്ള് പോസ്റ്റ് അടിച്ച് അത് കഴിഞ്ഞ് ഷൊർണൂർ എത്തിയപ്പോൾ നല്ല ദാഹം. അപ്പോൾ വിചാരിച്ചു ഒരു മാംഗോ ജ്യൂസ് മേടിക്കാമെന്ന്. അപ്പോൾ ഒരു തണുത്ത മാംഗോ ജ്യൂസ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതേതാ കമ്പനി ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ മാ മാ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ആയിരുന്നു കേട്ടോ കുടിക്കാറുള്ളത്. ഇതിപ്പോൾ അവരെടുത്ത് തന്നപ്പോൾ മേടിച്ചു കുടിച്ചു എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദാഹം ഉണ്ടായിരുന്നു, നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ വീട്ടിലേക്ക് എത്താറാകുമ്പോൾ വിളിച്ചപ്പോൾ മോൾക്ക് പാപ്പു വേണം പാപ്പു വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ വാഫർ റോള് മേടിക്കാന്ന്. അത് ആമിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
വെള്ളം കുടിച്ചിട്ട് തുപ്പുക, വെള്ളം കുടിച്ചിട്ട് തുപ്പുക. ആ ചേച്ചി സാധനം മറ്റുണ്ട്. ആ ചേച്ചി.
പാപ്പുവാ.
അമ്മച്ചി.
അമ്പടി. അയ്യോ, അമ്പടി.
പറ്റു പറ്റു.
ആ, പൊളിക്ക് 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 പൊളിക്ക്. ആ.
അമ്മമ്മ.
പൊളിക്ക് പൊളിക്ക്.
അമ്മമ്മ.
പൊളിക്ക് പൊളിക്ക് പൊളിക്ക്. വാഫർ റോളൊക്കെ തിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ദീറ്റ മിഠായി തിന്നായിരുന്നു കേട്ടോ. ഇത് ഓറഞ്ച് ഫ്ലേവർ ആയിരുന്നു. ഇത് ഇന്നലെ വരുമ്പോൾ ഏട്ടൻ കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മോൾക്കും ഇഷ്ടമാണ് കേട്ടോ. ഇതാകുമ്പോൾ ഇതിന് അത്ര മധുരമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മീഷോക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു മേക്കപ്പ് ബാഗ് അല്ലെങ്കിൽ മേക്കപ്പ് ബോക്സ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വെർത്ത്ഫുള്ളായിരുന്നു. അടിപൊളി സാധനമായിരുന്നു കേട്ടോ.
ജി ജി വേണ്ടിട്ട് ഉണ്ണിയുടെ മേത്ത് ഓരോന്ന് അരിക്കേ വേണ്ട കേട്ടോ. അമ്മേ. ആ.
Ready, 1, 2, 3. Ready, 1, 2, 3.
മതി. പിണങ്ങിയോ? വാ അമ്മേന്റെ മോള് വാ, അമ്മേന്റെ മോള് വാ.
ഹലോ.
ഓടി. എന്റെ കുട്ടി വരട്ടെ.
ഇന്ന് രാവിലെ അമ്മ പോയി വരുമ്പോൾ കൂന് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ കൂനിൻ്റെ മേത്ത് ഇങ്ങനെ കവർ ചെയ്തിട്ടുള്ള പ്ലാസ്റ്റിക് കവറാണ്. ഇത് ഞങ്ങൾ സ്ഥിരം ചെയ്യണ ഒരു പരിപാടിയാണ് കേട്ടോ. നല്ല രസമാണ് ഇത് ചെയ്യാനായിട്ട്.
Mushroom.
ഠോ.
Mushroom. Mushroom.
ഇതിവിടെ വീടിൻ്റെ അടുത്തൊരു വീട്ടിലുണ്ടാക്കണ കൂനാണ് കേട്ടോ. അപ്പോൾ അത് വരുമ്പോൾ അമ്മ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അടിപൊളി ഫ്രഷ് കൂനായിരുന്നു കേട്ടോ. ചള്ളു കൂനാണ്, നല്ല സുഖമായിരുന്നു ഇത് നുറുക്കാനായിട്ടും ഒക്കെ ആയിട്ട്. അപ്പോൾ നന്നായിട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിക്കണം കേട്ടോ. പിന്നെ ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കണ കാരണം എന്താ പറയുക, വിഷാംശവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ 2-3 കാഷ്നട്ട് കഴിച്ചായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറുണ്ട്, ബദാമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ നോക്കാറുണ്ട്. അപ്പോൾ ഇതാ കൂനൊക്കെ നന്നായിട്ട് അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ സാധാ ഉണ്ടാക്കണ പോലെ നന്നായിട്ട് ചെറുള്ളിയൊക്കെ ചതച്ചിട്ട് ഒരു നാടൻ രീതിയിലാണ് കേട്ടോ കൂന് വെക്കണത്. മല്ലിപ്പൊടി അങ്ങനത്തെ മസാലയും കാര്യങ്ങളൊന്നും ഇടണില്ല. വെറും മഞ്ഞപ്പൊടി, മുളക് പൊടിയും വെളിച്ചെണ്ണയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കൽ. കിടിലൻ ടേസ്റ്റാണ്. റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഇനി ഒരു ദിവസം ഉണ്ടാക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതാ അമ്മ ഇതാ വെണ്ണ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അടിച്ച് മാറ്റി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാനും മക്കളെല്ലാവരും കൂടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ കുഞ്ഞു കുഞ്ഞു ബിസ്ക്കറ്റില്ലേ, പഞ്ചസാരയൊക്കെ ഇട്ടിട്ട്. ഇതിപ്പോൾ എന്താ ഒരുവിധം മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ. മക്കൾക്കൊക്കെ ഇഷ്ടമാവുന്ന രീതിയിലുള്ള ബിസ്ക്കറ്റാണ്. പക്ഷേ പഞ്ചസാര കുറച്ച് കൂടുതലാണ് അതിൽ, അതാണ് ഒരു പ്രശ്നമായിട്ടുള്ളത്. പിന്നെ വിശന്നപ്പോൾ എന്താ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ വാഫർ റോൾ ഇരിക്കണം. അപ്പോൾ അതും ഒരെണ്ണം ഞാനിരുന്ന് കഴിച്ചായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആമിക്കുട്ടി ഇതാ ഡ്രാഗൺ ഫ്രൂട്ട് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എനിക്ക്.
ചോക്കി ചോക്കി ചോക്കി. എന്താണ് മുറിച്ചേരുവന്നാ? ആ ഓ മുറിച്ചേരാലോ. ആ കത്തി കൊണ്ട് മുറിച്ചേരാലോ അമ്മ. തായോ അമ്മന്റെ കയ്യിൽ താ. ആ അപ്പൊ മുറിച്ചേരാട്ടാ. ഇതാമി തിന്നോക്ക്, തിന്ന് തിന്ന്. നല്ലതാണോ? നല്ലതാ അമ്മേ പറ, പറ. നല്ലതാ അമ്മേ പറ. ഇങ്ങോട്ട് നോക്ക്. ആ മോശാണെന്നോ? മോശല്ല, നല്ലതാ അമ്മേ പറ. നല്ലതാ. അമ്മയുടെ ഡ്രാഗൺ ഫ്രൂട്ട് കുട്ടിയാ. കടിക്ക് കടിക്ക്, ഡ്രാഗൺ ഫ്രൂട്ട് കടിക്ക്. ഇഷ്ടാണോ? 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 അദ്യാ.
അപ്പോൾ അതാ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ രാത്രിയായി കേട്ടോ. അപ്പോൾ അതാ കുറച്ച് നേരം സീരിയലൊക്കെ കണ്ട് പിന്നെ വിചാരിച്ചു ഫുഡ് കഴിക്കാമെന്ന്. അപ്പോൾ ഫുഡിന് വന്നിട്ട് നമ്മുടെ കൂൻകറി മോര് കൂട്ടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.